കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പുകളിൽ ഒന്നാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സി എസ് ആറിൻ്റെ പേരിൽ നടന്നിട്ടുള്ള തട്ടിപ്പെന്ന് പറയുന്നത്. എൻ്റെ നിയോജക മണ്ഡലത്തിലെ ഒരുപാട് സ്ത്രീകൾ, കുട്ടികൾ എന്നിവരാണ് ഏറ്റവും കൂടുതൽ ഇതിന് ഇരയാക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബഹുമാന്യനായ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും ഞാനിപ്പോൾ പരാതി കൊടുത്താണ് വരുന്നത്. അപ്പോൾ ഇത്രയും ഏറെ നമ്മുടെ നാട്ടിലെ മുഴുവൻ ജനപ്രതിനിധികളെയും ഏതാണ്ട് എല്ലാ മന്ത്രിമാരെയും നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റുമാരെയും നമ്മുടെ ജനപ്രതിനിധികളെയും പൊതുപ്രവർത്തകരെയും എല്ലാം വളരെ സമർത്ഥമായി കബളിപ്പിച്ചുകൊണ്ട് ഒരു വലിയ സംഘം നടത്തിയിട്ടുള്ള ഗൂഢമായ തട്ടിപ്പാണിത്. ഇത് രാഷ്ട്രീയ ആരോപണങ്ങൾക്കൊക്കെ അപ്പുറം കേരളം കാണുന്ന ഏറ്റവും ഭീകരമായൊരു തട്ടിപ്പിന് സാധാരണക്കാരായ ആയിരക്കണക്കിന് മനുഷ്യർ ഇരയായിരിക്കുകയാണ്. ഈ ഒരു സന്ദർഭത്തിൽ ഇരകളാക്കപ്പെട്ട മനുഷ്യരോടൊപ്പം നിൽക്കുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. പെരിന്തൽമണ്ണയിൽ ഞങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് ആർക്കും, നിങ്ങൾ മീഡിയ പ്രവർത്തകരാണല്ലോ, നിങ്ങൾ മീഡിയയുടെ നിങ്ങളുടെ മാധ്യമങ്ങളുടെ അവിടുത്തെ മാധ്യമ പ്രവർത്തകർ വന്ന് അന്വേഷിക്കൂ. ഞങ്ങൾ അവിടെ ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ജനങ്ങളെ എംപവർ ചെയ്യാനുള്ള പ്രവർത്തനങ്ങളാണ്. അപ്പോൾ സർക്കാരിൻ്റെ ഫണ്ട് മാത്രം കിട്ടി നമുക്കൊരിക്കലും ആ ഒരു തരത്തിലുള്ള എംപവർമെൻറ്റ് സാധിക്കില്ല. ഞങ്ങളവിടെ വിദ്യാഭ്യാസത്തിൽ ഊന്നി വലിയ പ്രൊജക്റ്റുകൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് എൽ പി സ്കൂളിലെ കുട്ടികളുടെ എൽ എസ് എസ് പരിശീലനം മുതൽ I A S പരിശീലനം വരെ നടക്കുന്ന ഒരു നിയോജക മണ്ഡലമാണ്. ഞങ്ങൾ ആദ്യം അപേക്ഷിച്ച സമയത്ത് എഴുന്നൂറ്റി അറുപത്തിരണ്ട് വനിതകൾക്ക് ഞങ്ങൾക്ക് തയ്യൽ മെഷീൻ ഇവർ വഴി ലഭിച്ചു, ഞങ്ങൾ വിതരണം ചെയ്തു. പത്തൊൻപത് വനിതകൾക്ക് സ്കൂട്ടർ ലഭിച്ചു, ഞങ്ങൾ വിതരണം ചെയ്തു. ഇരുന്നൂറ്റി മുപ്പത്തിനാല് വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് ലഭിച്ചു, ഞങ്ങൾ വിതരണം ചെയ്തു. നൂറ്റി എൺപത്തിരണ്ട് കർഷകർക്ക് ജൈവവളം ലഭിച്ചു, ഞങ്ങൾ വിതരണം ചെയ്തു. അഞ്ചു പേർക്ക് വാട്ടർ പ്യൂരിഫയർ ലഭിച്ചു, ഞങ്ങൾ വിതരണം ചെയ്തു. പിന്നെ അവിടെ മുന്നൂറ്റി എൺപത് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പകുതി പൈസക്കായിരുന്നു ഇവര് സ്കൂൾ കിറ്റുകൾ കൊടുക്കാൻ തീരുമാനിച്ചത്. ആ സമയത്ത് വിദ്യാർത്ഥികളിൽ നിന്ന് ഒരു പൈസയും വാങ്ങാതെ ഞങ്ങളുടെ എൻ ജി ഒ പകുതി പൈസ അടച്ചിട്ട് ആ പകുതി പൈസ സൗജന്യമായി വിദ്യാർത്ഥികൾക്ക് ഞങ്ങൾ വിതരണം ചെയ്തു. ഇതിൽ ഇരയാക്കപ്പെട്ട മുഴുവൻ മനുഷ്യന്മാർക്കും ആ തുക തിരിച്ചു കിട്ടാനുള്ള പോരാട്ടത്തിന്റെ നിയമ പോരാട്ടത്തിന്റെ മുന്നിൽ ഞാൻ.